ഒരാൾ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം എപ്പോഴും വിജയവും മറ്റു ചിലർക്ക് എപ്പോഴും പരാജയവും സംഭവിക്കുന്നത്? എനിക്ക് ആ ചോദ്യം ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം പലരും മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലൊന്നാണ്, എല്ലാവർക്കും ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് ലഭിക്കുക. പക്ഷേ ചിലർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു ചിലർ സമയമില്ലാത്തതിനെക്കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകുന്നു? എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് അതിന് സാധിക്കാതെ പോകുന്നത്? നമ്മൾ എത്ര കഠിനാധ്വാനം ചെയ്താലും ഉയർച്ച ഉണ്ടാകണമെന്നില്ല. അതിന് സ്മാർട്ട് വർക്കാണ് നമുക്ക് വേണ്ടത്. അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിലും സ്മാർട്ടായ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിലും തുടർച്ചയായ വിജയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ലൈഫ് സ്മാർട്ടാക്കാൻ സഹായിക്കുന്ന പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. പലരും അവരുടെ ലൈഫിൽ മറ്റുള്ളവരെ പോലെയാകാനായിട്ടാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ അവർ സ്വയം ശ്രമിക്കാറില്ല, അവരെ തന്നെ അറിയാറുമില്ല. നമ്മുടെ സ്വന്തം ഗുണങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള കഴിവാണ് നമുക്ക് ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത്. ഓരോരുത്തർക്കും അവരവരുടേതായ വ്യത്യസ്തമായ രീതികളും ദിനചര്യകളും ഉണ്ടായിരിക്കും. രണ്ട് പേർ ഒരിക്കലും ഒരേ ജോലി ഒരുപോലെ ആയിരിക്കില്ല ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായ നല്ലതും ചീത്തയുമായ കഴിവുകളും രീതികളും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും സ്വയം മനസ്സിലാക്കണം. സ്വന്തം സ്വഭാവത്തിലെ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ഉയർച്ചയ്ക്ക് സഹായിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ സ്വയം കണ്ടെത്തണം. തീരുമാനങ്ങൾ എടുക്കാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ നന്നായി പ്രവർത്തിച്ച് മുന്നേറ്റം നേടാനായിട്ടുമൊക്കെ ഈ തിരിച്ചറിവ് നമ്മളെ നന്നായിട്ട് സഹായിക്കും. നമ്പർ ടു, ജീവിതത്തിൽ പലർക്കും ഇല്ലാത്ത ഒന്നാണ് ഡിസിപ്ലിൻ. കോട്ടും ടൈയും കെട്ടി പട്ടാളച്ചിട്ട കാണിക്കുന്നതിനെയല്ല ജീവിതത്തിൽ ഡിസിപ്ലിൻ എന്ന് പറയാം. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാതെ കൃത്യമായ ചിട്ട എക്കാലത്തും പിന്തുടരുന്നതിനെയാണ്. വീട്ടിലും ഓഫീസിലും ഓരോ ദിവസവും സ്ഥിരമായി ചെയ്യേണ്ട കാര്യങ്ങളെ ഷെഡ്യൂൾ തയ്യാറാക്കുക. ഓരോന്നിനും കൃത്യമായ സമയം അനുവദിക്കുക. അത് പാലിക്കുന്നുണ്ടോ എന്ന് സ്വയം നിരീക്ഷിക്കുക. അനുവദിക്കപ്പെട്ട സമയങ്ങളിൽ നിശ്ചയിച്ച ജോലി പൂർത്തിയാക്കുന്നുണ്ടോ എന്ന് സ്വയം ഉറപ്പാക്കുക. അതുവഴി സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ നമ്മൾ തയ്യാറാവണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നമ്മുടെ ജോലിയിലും ജീവിതത്തിലും ആത്മവിശ്വാസം വളർത്താനും സന്തോഷം നൽകാനുമൊക്കെ സാധിക്കും എന്നതാണ്. മൂന്നാമത്തെ കാര്യം, ജീവിതം മുഴുവൻ കഷ്ടപ്പെടുന്നതാണ് വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് ചിലരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചു വച്ചിട്ടുണ്ട്. വർക്ക് മാത്രം പോരാ, ഇടയ്ക്കൊക്കെ വിശ്രമിക്കാനും നമുക്ക് സാധിക്കണം. എല്ലാത്തിനും കൃത്യമായ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അതിൽ വിശ്രമത്തിനും ഒരു സ്ലോട്ട് ഉണ്ടായിരിക്കണം. പുസ്തകം വായിക്കുക, പാട്ട് കേൾക്കുക, വ്യായാമം ചെയ്യുക എന്നിങ്ങനെ മനസ്സിനിഷ്ടപ്പെടുന്ന പ്രവൃത്തിക്ക് കൃത്യമായ സമയം കണ്ടെത്തിയില്ലെങ്കിൽ വിരസത തോന്നും, നിരാശയ്ക്കും വിഷാദത്തിനും അടിമപ്പെട്ടു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ശരീരത്തിനും മനസ്സിനും അല്പം വിശ്രമം കൊടുക്കുക.
നാലാമത്തെ കാര്യം, ഒന്നിനെക്കുറിച്ചും പ്ലാനിംഗ് ഇല്ലാതെ ചെയ്യുമ്പോഴാണ് അത് കൃത്യസമയത്ത് വിചാരിച്ച രീതിയിൽ അലസത കൂടാതെ അത് ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്. എല്ലാത്തിനും കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ടാവണം. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഷെഡ്യൂളുകളും ടൈം ടേബിളുകളും വേണമെന്നല്ല കേട്ടോ. ഓരോ ജോലിയും തുടങ്ങുമ്പോൾ കൃത്യമായി സമയം നോക്കുക, എത്ര സമയം കൊണ്ടത് പൂർത്തിയാക്കി എന്ന് നോക്കണം. ഇങ്ങനെ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ ജോലികൾ പൂർത്തിയാക്കുന്നതിലൂടെ പിന്നത്തേക്ക് കാര്യങ്ങൾ മാറ്റിവെക്കുന്ന പരിപാടി അങ്ങ് കുറഞ്ഞു കിട്ടും. മാത്രമല്ല, നമ്മളുടെ ഉത്തരവാദിത്തങ്ങളുടെ ഭാരം കുറയ്ക്കാനും ഓരോ ദിവസവും സംതൃപ്തിയോടെ പിന്നിടാനും ഇത് നമ്മളെ സഹായിക്കും. അഞ്ചാമത്തെ കാര്യം, പലർക്കും ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാറ്റങ്ങളോട് നോ പറയാതിരിക്കുന്നതാണ് വിജയത്തിന് വേണ്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം. നിലവിലെ ശീലങ്ങളിലും രീതികളിലുമൊക്കെ നമ്മൾ സ്വയം സുഖം കണ്ടെത്തുന്നു. പക്ഷെ അതിൽ തന്നെ തുടർന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവില്ല. എവിടെയാണ് തെറ്റുകൾ സംഭവിച്ചത്, എന്തൊക്കെ ശീലങ്ങളാണ് മാറ്റേണ്ടതെന്ന് കൃത്യമായി കണ്ടെത്തണം. ഒരു ശീലത്തിൻ്റെയും അടിമയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിതകാലം മുഴുവൻ ആർക്കും ഒരേ ലൈഫ് സ്റ്റൈൽ പാലിക്കാനാവില്ല. മാറ്റങ്ങൾ വരുത്തുമ്പോൾ അതിനോട് വിമുക്തത കാണിക്കരുത്. മാറ്റമില്ലാത്തതായി ഈ ഭൂമിയിലുള്ളത് മാറ്റങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് മാറ്റങ്ങളെ അംഗീകരിക്കാനും അതോടൊപ്പം ഉയരാനും പഠിക്കുക. ആറാമത്തെ കാര്യം, പലരും പഠനത്തിൽ മിടുക്കരാണ്, പക്ഷേ ജീവിതത്തിലും ജോലിയിലും അവർ വളരെ പിന്നിലായിരിക്കും. എന്നാൽ ചിലർ ഓപ്പോസിറ്റാണ്. പരീക്ഷയ്ക്കല്പം മാർക്ക് കുറഞ്ഞാലും അവർക്ക് ജീവിതത്തിലും ജോലിയിലുമൊക്കെ ഉയർച്ചയുണ്ടാവും. അതായത് ജീവിതത്തിൽ വിജയിക്കാൻ നമുക്ക് വേണ്ടത് പ്രാക്ടിക്കൽ നോളജാണ്. ചിലർ അവർക്ക് നേടാവുന്നതിലും വലിയ ഫാൻറ്റസി സ്വപ്നങ്ങൾ കാണും, എന്നിട്ട് ഒന്നും നേടാത്തവരായിട്ട് മാറും. സ്വപ്നങ്ങൾ കാണുന്നതിൽ ഒരു തെറ്റുമില്ല, പക്ഷേ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി വലിയ പരിശ്രമങ്ങൾ കൂടി ആവശ്യമായി വരും എന്ന കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാവണം. സ്വന്തം കഴിവുകളെക്കുറിച്ച് വ്യക്തമായി ബോധ്യമുണ്ടാവണം. സാധിക്കുന്ന ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കേണ്ടത്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് വലിയ വലിയ ലക്ഷ്യങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നിരാശയാണ് കൂടുതൽ. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഈ കഴിവുകളെക്കുറിച്ച് നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ പരിമിതികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്താൽ ചിന്തിച്ച് മുന്നോട്ട് പോയാൽ നല്ലത്. നമ്പർ സെവൻ, ലൈഫിൽ പരാജയപ്പെട്ട പലർക്കുമുള്ളൊരു പ്രശ്നം അവർ സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നവരാണ്. ജോലിയോടും കുടുംബത്തോടും സമൂഹത്തോടും നമ്മളോട് തന്നെയും നിറവേറ്റേണ്ട കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടി കാണിക്കരുത്. ഒരു കാര്യം ചെയ്യാൻ ഉറപ്പിച്ചാൽ അത് കൃത്യസമയത്ത് തുടങ്ങിയോ, കൃത്യമായി വാല്യുവേഷൻ അല്ലെങ്കിൽ പുരോഗതി ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയോ, അനുവദിച്ച സമയത്തിൽ തന്നെ തീർത്തോ അല്ലയോ എന്നിങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ സ്വയം ഒരു ഒരു ഉറപ്പ് വരുത്തണം.
തളരുന്ന അവസരങ്ങളിൽ സ്വയം പ്രചോദിപ്പിക്കാൻ മടി കാണിക്കരുത്. ആത്മവിശ്വാസത്തോടു കൂടി വേണം ഏത് ജോലിയും ചെയ്യാൻ. ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കാനും മറ്റൊരു കാര്യത്തിലും ശ്രദ്ധ വഴുതി മാറാതിരിക്കാനും പ്രത്യേകം ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്പർ എയ്റ്റ്, ലൈഫിൽ എന്തിന് പ്രയോറിറ്റി നൽകണമെന്നതിനെക്കുറിച്ചിട്ടൊരു വ്യക്തമായ ധാരണയില്ലാത്തവരാണ് ജീവിതത്തിൽ തോറ്റുപോകുന്നത്. വിജയങ്ങൾ കീഴടക്കുന്നവർ, വിജയിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ അവരുടെ മുൻഗണനകൾ അഥവാ പ്രയോറിറ്റീസ് എന്താണെന്ന് തീരുമാനിച്ചുറപ്പിച്ചവരാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഗണനയല്ല കൊടുക്കേണ്ടത്. ഏറ്റവും അടിയന്തരമായ കാര്യം ആദ്യം ചെയ്യാൻ ശ്രമിക്കണം. അതേ ക്രമം എല്ലാത്തിലും പുലർത്തണം. പ്രയാസം കൂടിയ കാര്യം ആദ്യം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. നമ്പർ നയൻ, റെസ്ട്രിക്ഷൻ എന്നത് മറ്റുള്ളവർ തീരുമാനിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. സ്വയം റെസ്ട്രിക്ഷനും പരിധികളുമൊക്കെ നിശ്ചയിക്കുന്നവരാണെങ്കിൽ അത് ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. എന്തൊക്കെ ശീലങ്ങൾ വേണം, വേണ്ട, എത്ര സമയം ഓരോന്നിനും എടുക്കണം, ഫോണിൽ എത്ര സമയം ഞാൻ ചെലവഴിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ശ്രദ്ധയുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ സംഭവങ്ങൾ കുളമാവും. ഇത് നമ്മുടെ ലക്ഷ്യത്തെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് ലൈഫിൽ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരണം. ആ റെസ്ട്രിക്ഷൻ മറ്റൊരാളല്ല കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ മറ്റൊരിടത്തുനിന്ന് കിട്ടുന്ന റെസ്ട്രിക്ഷൻ ആണെങ്കിൽ നമ്മൾ ഇറിറ്റേറ്റഡ് ആകും. പത്താമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് ചെയ്താലും മുമ്പത്തെക്കാട്ടിൽ ഇപ്പോൾ അതിന് പുരോഗതി ഉണ്ടോ എന്ന് വിലയിരുത്തണം. ആത്മവിശ്വാസവും പ്രചോദനവും നിലനിർത്താൻ അത്യാവശ്യം വേണ്ട ഒന്നാണ് പെർഫോമൻസ് ഇവാലുവേഷൻ അല്ലെങ്കിൽ പുരോഗതി വിലയിരുത്തൽ എന്ന് പറയുന്നത്. ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ ഓരോ ലക്ഷ്യവും പൂർത്തിയാക്കിയിരിക്കുന്നു? ആദ്യത്തേക്കാൾ എത്ര നന്നായിട്ടാണ് രണ്ടാമത്തെ ടാസ്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്? എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. ഇത്തരത്തിലൊരു ഇവാലുവേഷൻ നടത്തുന്നത് നമ്മുടെ കാര്യക്ഷമത കൂട്ടാൻ സഹായിക്കും. അതുപോലെ ഒരു പ്രധാന കാര്യമാണ് നമ്മുടെ വീക്കായ കാര്യങ്ങൾ എന്താണ്, എന്തൊക്കെ മേഖലയിലാണ് നമ്മൾ പിന്നോക്കം പോകുന്നതെന്ന് മനസ്സിലാക്കി തിരുത്തലുകൾ വരുത്തിയാൽ ജീവിതത്തിൽ വേഗം പുരോഗതി കൈവരിക്കാൻ സഹായിക്കും. എപ്പോഴും വിജയം ആസ്വദിക്കുന്നവർ ഒരിക്കൽ പോലും പരാജയപ്പെടാത്തവരൊന്നുമല്ല. പരാജയങ്ങൾ നേരിട്ട് തന്നെയാണ് വിജയത്തിലേക്ക് അവരെത്തിയിട്ടുള്ളത്. അതിന് മുന്നിൽ ഒരു വലിയ എഫേർട്ടുണ്ട്. എപ്പോഴും അതിൻ്റെ കൺസിസ്റ്റൻസി നിലനിർത്തുമ്പോഴാണ് അവർ വിജയിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേ കൺസിസ്റ്റൻസിയോട് കൃത്യമായിട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ വലിയ മാറ്റങ്ങളുണ്ടാവും. Have a great day. Bye.
<laughs>